കാട്ടാന ആക്രമണത്തിൽ ദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ ആറളം പഞ്ചായത്തിൽ ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും ഹർത്താൽ തുടരുന്നു. വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ ആറളം ഫാമിൽ ഇന്ന് സർവകക്ഷി യോഗം ചേരും. രാവിലെ ജില്ലാ കളക്ടർ ഉദ്യോഗസ്ഥതല യോഗവും വിളിച്ചിട്ടുണ്ട്. പതിമൂന്നാം ബ്ലോക്കിലെ വെള്ളി, ഭാര്യ ലീല എന്നിവരാണ് കാട്ടാന ആക്രമണത്തിൽ മരിച്ചത്. ആറളം പഞ്ചായത്തിൽ ഹർത്താൽ പുരോഗമിക്കുകയുമാണ്. മിഥുൻ പിള്ള ആറളത്ത് നിന്നും വിവരങ്ങളുമായി ചേരുന്നു. ഒപ്പം ഗോകുൽ കെ വേണുഗോപാലുമുണ്ട്. മിഥുൻ, ഹർത്താൽ പുരോഗമിക്കുകയാണ്. അതേസമയം ഇന്ന് പ്രധാനപ്പെട്ട യോഗങ്ങൾ നടക്കാനുണ്ട്. ഇത് ഓരോ തവണയും ഇത്തരത്തിൽ ആക്രമണങ്ങൾ ഉണ്ടാവുകയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ സംഭവിക്കാറുള്ളതാണ് ഈ ഉദ്യോഗസ്ഥതല യോഗം, സർവകക്ഷി യോഗം. എന്ത് സംഭവിക്കും?
തന്നെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും വനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അധ്യക്ഷതയിലുള്ള യോഗം ഇവിടെ ചേരുന്നുണ്ടാവുക. സർവകക്ഷി യോഗമാണ്. നേരത്തെ കോഴിക്കോട് വെച്ച് വനമന്ത്രി മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ ജനങ്ങളുടെ ഉൾപ്പെടെയുള്ള സഹകരണം ഈ മേഖലയിലെ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ ആവശ്യമാണ് എന്നൊരു പ്രതികരണമായിരുന്നു അദ്ദേഹം നടത്തിയത്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പതിനാലോളം ജീവനുകളാണ് ഇവിടെ ഈ ആറളം വന്യജീവി സങ്കേതത്തിൽ മാത്രമായിട്ട് വന്യജീവി അക്രമങ്ങളിൽ നഷ്ടമായിട്ടുള്ളത്. ഓരോ സമയത്തും ജനങ്ങൾ പറയുന്ന പരിഹാര നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ചിട്ടുള്ള ആനമതിൽ നിർമ്മാണം പകുതി പോലും എത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലായിരുന്നു ആനമതിൽ നിർമ്മാണം ആരംഭിച്ചത്. ഒരുപാട് നാളത്തെ ജനങ്ങളുടെ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു, സമരത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരുന്നു ആനമതിൽ നിർമ്മാണം സർക്കാർ ആരംഭിച്ചത്. മുപ്പത്തിയഞ്ച് കോടി ചെലവിൽ ആരംഭിച്ച ആനമതിൽ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ നാല് കിലോമീറ്റർ മാത്രമാണ് ഈ ആനമതിലിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുള്ളത്. പത്തര കിലോമീറ്ററാണ് ഇത്തരത്തിൽ ഈ ജനവാസ മേഖലയും കാടിനെയും വേർതിരിച്ചുകൊണ്ട് ആനമതിലിന്റെ നിർമ്മാണം നടക്കേണ്ടിയിരിക്കുന്നത്. നാല് കിലോമീറ്റർ മാത്രം പൂർത്തിയാക്കി. മൂന്നര കിലോമീറ്റർ അധികം പ്രദേശത്ത് ഇപ്പോഴും മരങ്ങൾ വെട്ടി നീക്കിയിട്ടില്ല. കൃത്യമായ അനാസ്ഥ ഈ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് എന്നാണ് ഓരോ മരണം ഉണ്ടാകുന്ന സമയത്തും നമുക്ക് ബോധ്യമാകുന്നത്. അതിനാൽ തന്നെ ഓരോ സമയത്തും ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ വലിയ വലിയ രീതിയിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് Sunny Joseph M L A ഉൾപ്പെടെയുള്ള ആളുകളെ ഇവിടെയുള്ള പ്രദേശവാസികൾ തടഞ്ഞു വെച്ചു. ആംബുലൻസിന്റെ മുമ്പിലേക്ക് ജനങ്ങൾ ചാടി വീഴാൻ തയ്യാറായി. സബ് കളക്ടർക്ക് നേരെ പ്രതിഷേധമുണ്ടായിരുന്നു. മണിക്കൂറുകളോളം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഈ വെള്ളിയും ലീലയും മരണപ്പെടുന്നത്. നാലു മണിയോടെയാണ് ഇത്തരത്തിൽ ഇവർ രണ്ടുപേരും മരണപ്പെട്ടതായിട്ട് ജനങ്ങൾക്ക് ബോധ്യമാവുന്നത്. എന്നാൽ അതിനുശേഷം പതിനൊന്നര വരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാൻ, മൃതദേഹം വിട്ടു നൽകാതെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ജനങ്ങൾ തയ്യാറായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മുൻപെങ്ങുമില്ലാത്ത വിധം രോഷാകുലരായിട്ട് ജനങ്ങൾ ജനപ്രതിനിധികൾക്ക് നേരെ ആക്രോശിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്നലെ ചില സമവായത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിരുന്നു മൃതദേഹങ്ങൾ വിട്ടു നൽകിയിട്ടുള്ളത്. ഇന്ന് വനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചർച്ച എന്തായാലും പ്രത്യാശയോടെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ നേരത്തെ വീണ സൂചിപ്പിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഓരോ സമയത്തും ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഈ വനമന്ത്രി കഴിഞ്ഞ നിയമസഭയിൽ വെച്ച കണക്ക് പ്രകാരം ഏകദേശം എൺപത്തിമൂന്നോളം ആളുകൾക്ക് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഈ വന്യജീവി അക്രമത്തിൽ മരണപ്പെട്ട ആളുകൾക്ക് നഷ്ടപരിഹാരം നൽകാനുണ്ട്. നാനൂറിലധികം പരിക്ക് പറ്റിയ ആളുകൾക്ക് നഷ്ടം നഷ്ടപരിഹാരം നൽകാനുണ്ട്. ഇതൊക്കെ വളരെ പേടിപ്പിക്കുന്ന ഒരു കണക്കുകൾ തന്നെയാണ്. കാരണം പത്ത് വർഷത്തിനിടയിൽ എൺപത്തിമൂന്ന് എൺപത്തിമൂന്നോളം ആളുകൾക്ക് വന്യജീവി അക്രമത്തിൽ മരിച്ച ആളുകൾക്ക് നഷ്ടപരിഹാരം നൽകാനുണ്ട് എന്ന് പറയുന്നത് ഓരോ തവണയും വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ കബളിപ്പിക്കുക എന്ന നിലപാടിലേക്കാണ് സർക്കാർ പോകുന്നത് എന്നത് എന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് ശരിവെക്കുന്ന കണക്കാണ് ഈ പുറത്തു വരുന്ന കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതേതായാലും സാധാരണക്കാരായ ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട് എന്നാണ് ഈ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന വനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമവായ ചർച്ചയ്ക്ക് അല്ലെങ്കിൽ സർവകക്ഷി യോഗത്തിനിടയിലും ഒരുപക്ഷെ പ്രതിഷേധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു കണക്ക് കൂട്ടൽ പോലീസിനുണ്ട്. അതിനാൽ തന്നെ ആറളത്തിനും സമീപ പ്രദേശമായിട്ടുള്ള ഇരിക്കൂർ ഉൾപ്പെടെ നിന്നുള്ള പോലീസ് സംഘത്തെ വലിയ രീതിയിൽ ഈ ആറളം പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നടക്കുന്ന ഹർത്താലിനോട് പരിപൂർണമായിട്ടും ജനങ്ങൾ സഹകരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തൊട്ടടുത്ത പഞ്ചായത്തുകളിലേക്കുള്ള സ്വകാര്യ ബസ് സർവീസുകളും സ്വകാര്യ വാഹനങ്ങളൊക്കെ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും കടകളൊക്കെ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. ഈ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമേകാൻ ഈ ആറളം പഞ്ചായത്തിലെ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ പ്രദേശത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീണ.
നൽകുകയായിരുന്നു. ആറളം ഫാമിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇന്ന് പ്രധാനപ്പെട്ട യോഗങ്ങൾ നടക്കാനുണ്ട്. അതേസമയം ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും ഹർത്താൽ അവിടെ തുടരുകയുമാണ്.